മീനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്. അതാ കാണുന്നതൊക്കെ മീനാണ് കേട്ടോ.
മുതലുണ്ടാവും.
മുതലയോ?
ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പുഴയുണ്ട്, പാടുണ്ട്, നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് പോവാൻ വേണ്ടിയിട്ട് ഒരു 2-3 വഴി നമുക്ക് പോവാം. അതിലേറ്റവും ഭംഗിയുള്ള വഴി കൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ ലാബിൽ പോയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ കാണുന്ന ഒരു സ്ക്രീനില്ലേ, ഏകദേശം അതുപോലെയില്ലേ ഈ സീനറി കാണാൻ. ഇവിടെ വരുമ്പോൾ എപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നതും അത് തന്നെയാണ് കേട്ടോ.
നമുക്ക് ഇവിടെ നിന്ന് ഇതിൻ്റെ ബാക്കിലൊക്കെ കാണുന്നത് ഇങ്ങനെ കുന്നൊക്കെ പോലെ ഉണ്ട് കേട്ടോ മുകളിൽ. ഇങ്ങനെ നമ്മുടെ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് ഈ സ്ഥലത്തിൻ്റെ എങ്ങോട്ട് പോവാണെങ്കിലും നമുക്ക് ഈ ആ ബാക്കിൽ കാണുന്ന ആ കുന്നൊക്കെ കയറിയിട്ട് വേണം പോവാൻ. നല്ല രസമാണ് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. ചെവിയൊക്കെ അടയും നമ്മുടെ ഈ പ്രഷർ വേരിയേഷൻ കാരണം കൊണ്ട്. അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലമാണ്. അതിനി പിന്നെ വിൻ്ററൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന ഭാഗം ഇവിടെ ഒരു പാർക്ക് കൂടെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി വീഡിയോയിലിട്ട് ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കില്ലേ? അപ്പോൾ അതിന് വേറൊരു വീഡിയോയിൽ ഞാനിടാം. പിന്നെ ഇതിന് താഴെ ഒരു തോട് പോകുന്നുണ്ടേ, നമുക്ക് ആദ്യം തോട് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്കിനി തോടിൻ്റെ താഴെ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റെപ്സുകൾ ഇറങ്ങാനുണ്ട്. പിന്നെ ഒരു ചേട്ടൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ആളാണെന്ന് തോന്നുന്നു. ഇവർക്ക് അങ്ങനെ ഫേസ് ചെയ്യണതൊന്നും ഇഷ്ടമല്ല. ഞാൻ പിന്നെ അത് അത്ര കാര്യമാക്കിയില്ല. ചെന്ന് തോട്ടിലേക്ക് നോക്കുമ്പോൾ ഉണ്ട് അതിൽ നിറയെ മീനുകൾ. ഇതിൽ ഇത്രയും മീനുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്.
മീനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്. അതാ കാണുന്നതൊക്കെ മീനാണ് കേട്ടോ.
മീന്.
ആ
മീന്.
ദേ മീൻ,
മീന്. മീന്.
ദേ മീൻ, കുറേ മീനുണ്ട് കേട്ടോ. എന്ത് മീനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നല്ല രസമുള്ളൊരു സ്ഥലം. ഇത് മരത്തിൻ്റെയും പിന്നെ ഇതൊരു സ്റ്റീലിൻ്റെ സംഭവമുണ്ട്. മരത്തിൻ്റെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇറങ്ങി വെള്ളത്തിൽ ഇങ്ങനെ ചുമ്മാ ഇരിക്കാനൊക്കെ പറ്റും. പിടിച്ചോ. പിന്നെ ഇതാ നമുക്കിവിടെ ഇങ്ങനെ ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളിതേ ഇതിൻ്റെ ഇവിടേക്ക് ഇറങ്ങിട്ടോ. ഇവിടെ തീരെ താഴ്ചയൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ അടിയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ.
ഇത് വന്ന് എൻഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അത് വന്ന് എൻഡ് ചെയ്യുന്നത് ഒരു പുഴയിലേക്കാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് ആ പുഴ കാണിച്ചു തരാം. ഇവിടുത്തെ ഈ വെള്ളം ഈ ഒരു എന്താ പറയുക തോട് പോലെ വരുന്നേ ഉള്ളൂ. ഇഷ്ടായ? അയ്യോ, ഇഷ്ടായ സ്ഥലം?
അത് ഈ ചേട്ടനെ
പറ.
പുറത്തേക്ക് പോകുന്നേ, ബാക്ക് താഴേക്ക് പോകുന്നേ, മോക്ക് ഇങ്ങ് പോകുന്ന വലിയ മീനാവും.
വലിയ മീനാവോ?
ആ, ഞാൻ ഡോൾഫിൻസ് ആവില്ല.
ഡോൾഫിഷ് ആവില്ല.
പത്തൊക്കെ മുതലുണ്ടാവും.
മുതലയോ?
മുതലില്ല, ചില പുഴയില് മുഴണ്ടാവും.
മുതലുണ്ടാവും.
ഇതിലൊക്കെ മുഴുണ്ടാവില്ല.
ഇതില് മുതലുണ്ടാവില്ല. ഇതില് കുഞ്ഞ് ഫിഷ് ഉണ്ടാവും അല്ലേ? കണ്ട കുഞ്ഞ.
പക്ഷില്ലേ, നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ചിലല്ലേ, ചില മീൻ അവർ തിന്നും.
അയ്യോ.
പിന്നെ ദാ ഈ കാണുന്ന ഈ സർക്കിൾ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊരു കയറ് കാണുന്നില്ലേ, അത് നമ്മുടെ റോപ്പാണ് കേട്ടോ. പണ്ട് ഇത് ഓപ്പൺ ആയിരുന്നു, ഇപ്പം അതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കാ. അത് നമുക്ക് ഇവിടുന്ന് റോപ്പിൽ കൂടെ ദേ അങ്ങറ്റം വരെ പോവാം. ഇതിൽ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം അത് ക്ലോസ് ചെയ്തിട്ടേക്കാ.
പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇത് ഇവിടത്തോളം വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ക്രോസ് ആയി പോകുന്നത് പുഴയാണ് കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. എന്താ പരിപാടി? എന്താ പരിപാടി? ഇതിന്റെ മുകളിലായിട്ട് പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ളത്. നമുക്കിനി അവിടേക്ക് പോവാട്ടോ. ഇതിൽ നിറച്ച് മീനുകളുണ്ട്. ഇവിടെ മറ്റേ ഫിഷിംഗ് ഒക്കെ നമുക്ക് നടത്താം. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു തണുപ്പായതുകൊണ്ട് ആരും വന്നിട്ടില്ല തോന്നുന്നു. അധികം ആൾക്കാരൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. അവൻ ഓടിക്കളിക്കുക. അവനാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലം കിട്ടിയാ പിന്നെ പറയണ്ട ഓടിക്കളി. സൂക്ഷിക്കണേ. ഇനി നമ്മൾ പോവാൻ പോണത്, ഞാൻ നേരത്തെ തോട് കാണിച്ചു തന്നില്ലേ, ആ തോട് ജോയിൻ ചെയ്യുന്ന പുഴ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു പാലുണ്ട്. ഇപ്പൊ ഇവിടെ ഉച്ചയ്ക്ക് 2:30 ആവുന്നുള്ളൂ കേട്ടോ. നല്ല മഞ്ഞായി. മേലെ നോക്കിയാ കാണും, ആ മുകളിൽ കാണുന്ന ഭാഗം കോട ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാലം. ഇത് ദേ പുഴയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നിറച്ച് മീനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാ നാടങ്ങനെ മിസ് ചെയ്യില്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിലത്തെ പോലെ എല്ലാം ഉണ്ട് കേട്ടോ.
നമ്മൾ നേരത്തെ ആ പാർക്കിൻ്റെ സൈഡിലുള്ള തോട് കണ്ടില്ലേ, ആ തോട് ജോയിൻ ചെയ്യണതാണ് കേട്ടോ. ഇതിവിടെ ഈ ഒരു പുഴയിൽ ഇവിടെ വന്നത് ജോയിൻ ചെയ്യും. പുഴയുടെയൊക്കെ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. അത്യാവശ്യം വെള്ളമായി കേട്ടോ. കുറച്ചൊരു 2-3 ആഴ്ച മുന്നൊക്കെ ഇത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല. നമുക്ക് അടി ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാൻ പറ്റിയിരുന്നു. ഇപ്പം അത്യാവശ്യം വെള്ളമായിട്ടോ. അടി അങ്ങനെ ഫുള്ളായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ ഈ പാലത്തിൻ്റെ അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ ഒരു പാടം പോലെയുണ്ട്, പിന്നെ ഒരു കുന്നുണ്ട്. നമ്മുടെ നാടൊക്കെ പോലെ തന്നെ കേട്ടോ. ഈ ക്ലൈമറ്റ് വ്യത്യാസവും പിന്നെ കുറച്ച് മരങ്ങളുടെ വ്യത്യാസം മാത്രം ഇങ്ങനെ കാണുമ്പോൾ, പിന്നെ ആൾക്കാരെ കാണുമ്പോൾ അവരെ കൾച്ചർ അത്രയ്ക്ക് വ്യത്യാസമായിട്ട് തോന്നുന്നുള്ളൂ. നമ്മളെന്തുകൊണ്ട് തന്നെ നമ്മുടെ നാടായിട്ട് അങ്ങനെ അത്ര ഒരു മിസ്സിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് കോട ഇറങ്ങിട്ടോ. അവിടെ ആ ഒരു കുന്നിൽ ഇഷ്ടംപോലെ വീടുകളുണ്ടേ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇതാണ്ട് ഞാൻ പറഞ്ഞ പാടം. നമ്മുടെ നാട് പോലെയില്ലേ കാണാൻ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നമ്മുടെ നാട് പോലെയില്ലേ കാണാൻ? ഇവിടെ ഫുള്ള് കോട ഇറങ്ങിട്ടോ. മേലേക്ക് നോക്കിയാൽ കാണും. ആ കാണുന്ന കുന്ന് ഫുള്ള് നമുക്ക് ശരിക്കും കാണാൻ പറ്റിയായിരുന്നു. നിറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ കോട കാരണം കൊണ്ട് അവിടെ വീടുകളൊന്നും കാണുന്നില്ല കേട്ടോ. കണ്ടോ, ഫുള്ള് കോടയായി. ഇത് ഈ കാണുന്നത് നിറച്ച് ഇലയായിരുന്നു ആദ്യം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പാടത്തൊരു ആൽമരം നിൽക്കുന്ന ഒരു ലുക്കായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പൊ അതിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഇലകളും കൊഴിഞ്ഞു തുടങ്ങി. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. ഈ ഒരു വീടിന്റെ ഈ ഒരു വഴി പോകുമ്പോ ശരിക്കും ആ വീട്ടിലേക്കുള്ള ഒരു വഴി പോലെ തോന്നാം അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെയും കേട്ടോ, അവിടെയും കുറച്ച് വീടുകളുണ്ട്. ഈ കുന്നിന്റെ മുകളിലും വീടുകളുണ്ട് കേട്ടോ. നമുക്കത് ഫോണിൽ അത് അത്ര ക്ലാരിറ്റി ആയിട്ട് കാണുന്നില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ നമ്മൾ നേരത്തെ കണ്ട പുഴയുണ്ടല്ലോ, പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാനുള്ള സ്ഥലമാണ് കേട്ടോ.
ഈ ഒരു സീനറിയുടെ ഭംഗി നമ്മുടെ ക്യാമറയ്ക്ക് എത്രത്തോളം പകർത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ് കേട്ടോ. എല്ലാവരും ജർമ്മനിയുടെ സിറ്റിയുടെ ഭംഗിയാണ് കൂടുതൽ കണ്ടതെന്നുണ്ടെങ്കിൽ ഈ ബാഡ് സാൽസുങ്കനിൽ തുരങ്കൻ സ്റ്റേറ്റിൽ ജർമ്മനിയുടെ പ്രകൃതി ഭംഗിയാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഈ തുരങ്കൻ സ്റ്റേറ്റിലെ കൂടുതൽ പ്രകൃതി ഭംഗിയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി പുതിയ വ്ളോഗിൽ കാണാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.